നിറങ്ങളിൽ അണിഞ്ഞൊരുങ്ങി ബിയ്യം തൂക്കുപാലം. ponnani നിയോജക മണ്ഡലത്തെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിൽ മുഴുനീള ഷോലൈറ്റാണ് ഒരുക്കിയത്. വർണ്ണവിളക്കുകൾ പ്രകാശിച്ചതോടെ നിറങ്ങളിൽ മുങ്ങി ബിയ്യം കായൽ തൂക്കുപാലം. ജില്ലയിലെ പ്രധാന കായൽ ടൂറിസം സ്പോട്ടാകാൻ ഒരുങ്ങുന്ന ponnani പുളിക്കക്കടവ് ബിയ്യം കായലിലെ തൂക്കുപാലം പ്രകാശപൂരിതമായി. ponnani നഗരസഭയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിൽ മുഴുനീള ഷോലൈറ്റാണ് ഒരുക്കിയിരിക്കുന്നത്. അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പാണ് തൂക്കുപാലം മുഴുനീള അലങ്കാര വിളക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നത്. പി നന്ദകുമാർ MLA അലങ്കാര വിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ഈ ആഭ്യന്തര ടൂറിസം ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണിപ്പോൾ. ഈ ടൂറിസ്റ്റ് പരിപാടിക്ക് അപൂർവം ചില ആൾക്കാർ മാത്രം വർഷത്തിൽ കുറച്ച് ദിവസം ചെലവഴിക്കുക എന്നതിന് മാറിക്കൊണ്ട് ആഭ്യന്തര ടൂറിസം നന്നായി വളരുകയും ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളമുള്ള കൺസെപ്റ്റിന് തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് വലിയ തോതിലേക്കുള്ള ഒഴുക്ക് ടൂറിസം മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിനകത്ത്. അപ്പോൾ നമുക്കറിയാം, നിള തീരത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കർമ്മ റോഡും പരിസരവും വൈകുന്നേരമായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൂട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും ഉണ്ടായതല്ല, നമ്മളൊരു മാറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇത് ഇനിയും നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇന്ന് ponnani അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഭ്യന്തര ടൂറിസത്തിന്റെ രണ്ടോ മൂന്നോ സ്ഥാനത്തിലേക്ക് ponnani മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ കണക്ക് വന്നിട്ടുള്ളത്. അവർ റിപ്പോർട്ടതാണ്. അങ്ങനെ വലിയ സാധ്യതകൾ നമുക്ക് ഈ ടൂറിസം മേഖലയ്ക്കകത്ത് ഉണ്ട്. ആ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നമുക്കെന്ത് കഴിയും എന്നതാണുള്ളത്. ഒരു ടൂറിസം മേഖലയ്ക്കകത്തുള്ള പദ്ധതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ ലഭ്യമാക്കും. നമുക്കവിടെ കുറച്ച് കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് ഗവൺമെന്റ് തലത്തിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തലത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കണം എന്ന അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നമുക്ക് സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള നിക്ഷേപങ്ങളും ഈ മേഖലയ്ക്കകത്ത് അനിവാര്യമാണ്, ആവശ്യമാണ് വികസനത്തിനെ സംബന്ധിച്ചിടത്തോളം.
ponnani നഗരസഭ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രദേശവും തൂക്കുപാലവും ഞങ്ങൾ ചെയ്യാം, അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ ചെയ്യാമെന്നുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് വന്നത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ മുഴുവൻ നടന്നത്. ഇനിയും തുടർന്നും ponnani നഗരസഭ ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തും. അതിനൊക്കെ ഞങ്ങൾ എൻ്റെ ബ്രദറായിട്ടുള്ള അക്ബർ ട്രാവൽസിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ, കർമ്മ ബഷീർ, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ഷീന സുദേശൻ, രജീഷ് ഉപ്പാല, നഗരസഭാ സെക്രട്ടറി സജീറുൺ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബിയ്യം കായൽ ജില്ലയിലെ വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കി മാറ്റാനൊരുങ്ങുകയാണ് ponnani നഗരസഭ. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.